യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് എനിക്ക് അറിയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇന്ന് നമ്മൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വേദഭാഗങ്ങൾ ചിന്തിക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യം വീണ്ടും വായിക്കാം. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഒരു യഹൂദനായിരുന്നുവെന്നും യഹൂദ മതത്തിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും അതുപോലെ അനുസരിക്കുകയും ചെയ്തിരുന്നതായ ഒരു വ്യക്തിയായിരുന്നുവെന്നും നമുക്കറിയാമല്ലോ. രണ്ട് നിയമങ്ങളാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം തന്നെ രണ്ട് നിയമങ്ങളെക്കുറിച്ച് പ്രത്യക്ഷമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. ഒന്നാമത് പഴയ നിയമം, രണ്ടാമത് പുതിയ നിയമം. ഈ രണ്ട് നിയമങ്ങളും ദൈവം തൻ്റെ ജനത്തോട് ചെയ്ത ഉടമ്പടിയാണ്. പഴയ നിയമം എന്നുള്ളത് ദൈവം ഇസ്രയേൽ ജനത്തോട് ചെയ്തതായ തൻ്റെ ഉടമ്പടി, അതായത് ദൈവവും തൻ്റെ ജനവും തമ്മിലുള്ള ബന്ധത്തിന് ആസ്പദമായ ഒരു ഉടമ്പടിയാണ് ഈ പഴയ നിയമം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ പഴയ നിയമ പുസ്തകങ്ങളെല്ലാം നമ്മളോട് പറയുന്നത് ആ പഴയ നിയമ പുസ്തകങ്ങൾ ഈ ഉടമ്പടിയുടെ നിയമമാണ്, അതിൻ്റെ പ്രമാണമാണ്. അത് ദൈവം കൊടുത്തത് മോശ മുഖാന്തരമാണ്. അതുകൊണ്ട് നമ്മൾ മോശയെ പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥനായിട്ട് നാം വിശേഷിപ്പിക്കുന്നു. പഴയ നിയമം എന്താണ് ചെയ്തത്? ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഈ അധ്യായത്തിലും അതുപോലെ റോമാ ലേഖനത്തിലും പഴയ നിയമത്തിൻ്റെ ന്യായപ്രമാണത്തെക്കുറിച്ചും ആ ന്യായപ്രമാണത്തിൽ താൻ അനുഭവിച്ചതായ ചില പോരായ്മകളെക്കുറിച്ചും അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്കറിയാം ധാരാളം നിഴലും പൊരുളുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പഴയ നിയമത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും പുതിയ നിയമത്തിൽ വരാനുള്ളതിൻ്റെ നിഴലായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ ഇന്ന് നിങ്ങളോട് ആദ്യമായി സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പഴയ നിയമം വരാനിരിക്കുന്ന ശ്രേഷ്ഠമേറിയ പുതിയ നിയമത്തിൻ്റെ നിഴൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ സാധിക്കും. പക്ഷേ ആ നിഴലിൽ തന്നെ പോരായ്മകളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് നമുക്കറിയാം, ഇസ്രായേൽ ജനം അവർ മിസ്രയീമിൽ നിന്നും വിടുവിക്കപ്പെട്ടു പോരുമ്പോൾ ദൈവം അവരുടെ വിടുതലിനു വേണ്ടി അവരോട് വിശ്വാസത്താൽ ചെയ്യാൻ പറഞ്ഞതായ ഒരു കാര്യമുണ്ട്. ഓരോരുത്തരും അവരുടെ വീടുകളിൽ ഒരു ഊനമില്ലാത്തതായ കുഞ്ഞാടിനെ എടുക്കണമായിരുന്നു. അതിനെ അറുത്ത് അതിൻ്റെ രക്തം കട്ടിളക്കാലുമേലും കുറുമ്പടിമേലും പുരട്ടിയിട്ട് ആ മാംസം ചുട്ട് പുളിപ്പില്ലാത്ത അപ്പത്തോടുകൂടി ഭക്ഷിക്കണം എന്ന് ദൈവം ആവശ്യപ്പെടുകയുണ്ടായി. ഇത് ദൈവം പറയുന്നത് യഥാർത്ഥമായി സംഭവിക്കാൻ പോകുന്ന ഒരു പെസഹ കുഞ്ഞാട്, അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിഴലായിട്ടാണ് അവിടെ ആ പെസഹ കുഞ്ഞാടിനെ അറുക്കുന്നത്. വാസ്തവത്തിൽ അത് യേശുവിനെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. അവരത് വിശ്വസ്തയോട് ചെയ്തപ്പോൾ ആ രക്തത്താലുള്ള വിമോചനം ആ പഴയ നിയമത്തിൻ്റെ കീഴിൽ ഉള്ളതായ ആ ഇസ്രായേൽ ജനത്തിന് മിസ്രയീമിൽ അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അവർ ആ ബന്ധനത്തിൽ നിന്ന് പുറപ്പെട്ട് ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്തതായ പാലും തേനും ഒഴുകുന്ന കനാനിലേക്ക് പ്രവേശിപ്പാനിടയായി തീർന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ രക്തത്താലുള്ള വിമോചനം അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ ജനത്തിനും ദൈവം നൽകുന്നതായ ആ ശ്രേഷ്ഠമേറിയ വാഗ്ദത്തമാണ് എന്നേക്കുമുള്ള ആ നിത്യത, ദൈവത്തോടുകൂടെ നമ്മെ ചെലവഴിക്കുന്നതായ ആ നിത്യത. അപ്പോൾ പഴയ നിയമത്തിൽ പല കാര്യങ്ങളും നിഴലായിട്ടും പുതിയ നിയമത്തിൽ അതിൻ്റെ പൊരുളായിട്ടും സംഭവിച്ചു. എന്നാൽ ഈ നിഴലിൽ എല്ലാം തന്നെ പോരായ്മകളുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ന്യായപ്രമാണം തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആ വിശുദ്ധിക്കനുസരിച്ചുള്ള പ്രമാണമാണ് ദൈവം കൊടുത്തത്. പക്ഷേ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ന്യായപ്രമാണം ഒരിക്കലും ദൈവത്തിന് മുമ്പാകെ എന്നെ നീതീകരിക്കുന്നില്ലായിരുന്നു. അതായത് ന്യായപ്രമാണം എപ്പോഴും ചില പ്രവൃത്തികൾ ചെയ്യുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. യഹൂദേതരായ നമുക്ക് ന്യായപ്രമാണം ഇല്ല എങ്കിലും നമ്മളും ഒരു പ്രമാണത്തിന് കീഴിലായിരുന്നു ജീവിച്ചിരുന്നത്. ഇത് നമുക്കറിയാം, ആളുകൾ പൊതുവെ അവർ ചിന്തിക്കുന്നു, ദൈവത്തിന് ഇഷ്ടമുള്ളതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ദൈവത്തിന് മുമ്പാകെ അവർ നീതീകരിക്കപ്പെടുമെന്ന്. ഉദാഹരണത്തിന് ആളുകൾ പൊതുവെ വിശ്വസിക്കുന്നുണ്ട്, ധർമ്മം ചെയ്താൽ അല്ലെങ്കിൽ ചാരിറ്റി ചെയ്താൽ ദൈവത്തിന് മുമ്പാകെ അംഗീകരിക്കപ്പെടാം, സ്വർഗത്തിൽ പോകാം, പുണ്യപ്രവർത്തികൾ ചെയ്താൽ സ്വർഗത്തിൽ പോകാം എന്ന് ചിന്തിക്കുന്നതായ ധാരാളം പേരുണ്ട്. ഞാൻ അവരോടെല്ലാം പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമുണ്ട്, നിങ്ങൾ നിരാശപ്പെട്ടു പോകും, നിങ്ങളുടെ പുണ്യപ്രവർത്തികളെല്ലാം കറ പുരണ്ട തുണി പോലെ എന്നുള്ള ആ വിശുദ്ധ വേദപുസ്തകത്തിന്റെ സത്യം നമ്മൾ കേൾക്കുമ്പോൾ. കാരണം രക്ഷ പ്രാപിപ്പാൻ നമ്മുടെ പുണ്യപ്രവർത്തികൾ മതിയാവുകയില്ല. നമ്മൾ അന്നം കൊടുത്തതുകൊണ്ടോ നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചതുകൊണ്ടോ ദൈവത്തിനുമുമ്പാകെ നമ്മൾ അംഗീകരിക്കപ്പെടുകയില്ല. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ചില മഹാന്മാരായ വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചിട്ട് അവർ സ്വർഗത്തിൽ പോകുമോ? പലപ്പോഴും പരീക്ഷിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നതെങ്കിലും ഞാൻ അവരോടെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ആരാണ് രക്ഷിക്കപ്പെടുന്നത്? അതായത് ആരാണ് ഈ ഭൂമിയിലുള്ള ഈ പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്നും രക്ഷ പ്രാപിച്ച് ദൈവം ഒരുക്കുന്നതായ ആ സ്വർഗീയ പറുദീസയിലേക്ക് പ്രവേശിക്കുന്നത്? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
രക്ഷയ്ക്ക് വേണ്ടി ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട ഏകനാമം അത് യേശുക്രിസ്തു എന്നുള്ള നാമം മാത്രമാണ്. യേശുക്രിസ്തുവിനെ വിശ്വസിക്കുക എന്നതിലൂടെയാണ് നമ്മൾ യഥാർത്ഥമായും രക്ഷ പ്രാപിക്കുന്നത്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇവിടെ അപ്പോസ്തലനായ പൗലോസ് താൻ പറയുന്നു, ഞാൻ ന്യായപ്രമാണത്തിനനുസരിച്ച് ജീവിച്ചുവെങ്കിലും ഇപ്പോൾ ഞാൻ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചിരിക്കുന്നു. അഥവാ ഇനി ന്യായപ്രമാണത്തിന് എൻ്റെ മേൽ യാതൊരു ആധിപത്യവുമില്ല. ഒരു കാലത്ത് എൻ്റെ മേൽ അതിന് ആധിപത്യമുണ്ടായിരുന്നു, ഇനി എൻ്റെ മേൽ ആധിപത്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ അതിലും ബെസ്റ്റായിട്ടുള്ള, അതിലും ശ്രേഷ്ഠമേറിയ ദൈവത്തിൻ്റെ പുതിയ നിയമത്തെ, പുതിയ പദ്ധതിയെ ഞാൻ മനസ്സിലാക്കുന്നു. അത് കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം മാനവജാതിക്ക് ദൈവം കൊടുത്ത പുതിയ നിയമമാണ്. ആ പുതിയ നിയമത്തിൻ്റെ പ്രമാണമാണ് ഈ വിശുദ്ധ വേദപുസ്തകത്തിലെ പുതിയ നിയമ പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. പഴയ നിയമത്തിൽ അത് തോറയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ന്യായപ്രമാണ പുസ്തകങ്ങളാണെങ്കിൽ, പഞ്ചഗ്രന്ഥങ്ങളായിരുന്നെങ്കിൽ, ഇന്ന് നമുക്ക് വേണ്ടി നൽകപ്പെട്ട ഈ പുതിയ നിയമ പുസ്തകമാണ് ഈ പുതിയ നിയമത്തിന്റെ പ്രമാണം എന്ന് പറയുന്നത്. ഈ പ്രമാണത്തെക്കുറിച്ച് കേട്ടപ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ ഇപ്പോൾ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു, ഇനി ഞാൻ എന്തു ചെയ്യണം? ഞാൻ ദൈവത്തിന് ജീവിക്കണം. ആ ഒരു പ്രയോഗം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തിന് ജീവിക്കണം. നമ്മൾ ഈ വായിച്ച ഇരുപതാം വാക്യത്തിന്റെ മുൻ വാക്യത്തിൽ ഇപ്രകാരം അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം, ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സമ്മതമായി മരിച്ചു. ഇതുപോലാണ് നമുക്ക് ന്യായപ്രമാണം ഇല്ല, അല്ലെങ്കിൽ യഹൂദന്മാർക്ക് നൽകപ്പെട്ട ന്യായപ്രമാണം നമുക്ക് ബാധകമല്ല. പക്ഷേ നമ്മൾ മറ്റൊരു ന്യായപ്രമാണത്തിലായിരുന്നു. ഏത് ന്യായപ്രമാണം? പ്രവൃത്തികളിലൂടെയുള്ള രക്ഷയെക്കുറിച്ചുള്ള ന്യായപ്രമാണം. ഇന്നും അതുണ്ട്. നിർഭാഗ്യവശാൽ ക്രൈസ്തവരുടെ ഇടയിൽ പോലും അതുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർ പോലും ചിന്തിക്കുന്ന കാര്യമുണ്ട്, ചില പ്രവൃത്തികൾ ചെയ്താൽ എനിക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, അത് സംബന്ധിച്ച് ഞാൻ മരിച്ചിരിക്കുന്നു. കാരണം ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, പ്രവൃത്തികളാലല്ല ഒരുവൻ രക്ഷ പ്രാപിക്കുന്നത്, മറിച്ച് ദൈവത്തിൻ്റെ കൃപയാലും ദൈവം നൽകുന്ന ആ വിശ്വാസത്താലുമാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ രക്ഷ അല്ലെങ്കിൽ നമ്മളുടെ ക്രിസ്തുവിനോടുള്ള ജീവിതം അത് യഥാർത്ഥമായിട്ടും സാധ്യമാകുന്നത് കർത്താവ് യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്നതിലൂടെയാണ്, കർത്താവ് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ കൂടിയാണ്. ഇത് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. ഞാൻ പ്രവൃത്തികളിലാണോ ആശ്രയിച്ചിരിക്കുന്നത്? അതിനർത്ഥം നമ്മൾ പ്രവൃത്തികൾ ചെയ്യരുതെന്നല്ല. വാസ്തവമായിട്ടും നാം ദൈവത്തിൽ ആയിത്തീരുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ എല്ലാം തന്നെ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിലേക്ക്, മറ്റുള്ളവരെ നമ്മൾ പരിഗണിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും.
ഒരുപക്ഷെ ഇന്ന് നമ്മൾ ചെയ്തതിനേക്കാൾ കൂടുതൽ കാരുണ്യ പ്രവൃത്തികളും മറ്റുള്ളവരെ സഹായിക്കുന്ന പ്രവൃത്തികളും നമ്മൾ ചെയ്യാനിടയായിത്തീരും. പക്ഷേ ഒരിക്കലും വിശ്വസിക്കരുത് പ്രവൃത്തികളിലൂടെ നമുക്ക് സ്വർഗത്തിൽ പോകാമെന്നുള്ളത്. കാരണം വിശുദ്ധ വേദപുസ്തകം അതിനെതിരാണ്. കർത്താവ് യേശു ക്രിസ്തുവിലൂടെ മാത്രമേ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരാടിനെ അറുത്തിട്ട് അതിൻ്റെ ചോര ഈ കട്ടലക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടിയാൽ എങ്ങനെയാണ് സംഹാരദൂതൻ അവരെ വിട്ടുപോകുന്നത്? എങ്ങനെയാണ് സംഹാരദൂതൻ അവരെ ഒഴിയുന്നത്? അത് ദൈവം വെച്ച ഒരു വ്യവസ്ഥയായതുകൊണ്ട് സംഹാരദൂതന് അതിലേക്ക് പ്രവേശിക്കാൻ കഴിയത്തില്ല. കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെയും യേശു കൂടെ രക്ഷ പ്രാപിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം എന്നുള്ളതായ ആ ദൈവവചനത്തിൻ്റെ പ്രമാണം അത് നിങ്ങളെ രക്ഷിക്കുമെന്ന് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കണം, നിങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കർത്താവ് യേശുക്രിസ്തുവിനോടുള്ള ആ രക്ഷ നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. എന്ന് മാത്രമല്ല, ദൈവം നമ്മളെ ഓരോരുത്തരെയും നീതീകരിച്ചിരിക്കുന്നു എന്നുള്ളതായ ആ ഒരു കോൺഫിഡൻസിലേക്ക്, ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ധൈര്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ ദൈവത്തോടൊപ്പമായിരിക്കാൻ, ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ ആ ഒരു പ്രാഗൽഭ്യത്തോടു കൂടി ആയിരിക്കാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ ഇന്ന് കേട്ടു, കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെയുള്ള ആ രക്ഷ ഞങ്ങൾ അനുഭവിക്കുന്നത് വിശ്വാസത്താലാണ്. ഞങ്ങൾ ഒരു കാലത്ത് പ്രവൃത്തിയിൽ ആശ്രയിച്ചവരാണ്. ഏതെങ്കിലും ഒരു പുണ്യപ്രവൃത്തി ചെയ്താൽ, മറ്റുള്ളവരെ സഹായിച്ചാൽ സ്വർഗത്തിൽ പോകാമെന്ന ഉള്ള മൂഢമായ ചിന്തയിലേക്ക് ഞങ്ങൾ പലരും കടന്നു വന്നു. പക്ഷേ വിശുദ്ധ വേദപുസ്തകത്തിലൂടെ കൃപയാലുള്ള ആ രക്ഷയെക്കുറിച്ച്, കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നതായ ആ നന്മയെക്കുറിച്ച് കേൾക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഈ പുതിയ നിയമത്തിൻ്റെ ഉടമ്പടിയിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതിനായി സ്തോത്രം. പഴയ നിയമ ഉടമ്പടിയുടെ മധ്യസ്ഥൻ മനുഷ്യനായ മോശയായിരുന്നെങ്കിൽ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥൻ ദൈവത്തിൻ്റെ പുത്രനായ യേശുവാണെന്നുള്ള ആ ശ്രേഷ്ഠത ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കുക. കൂടുതൽ വചനത്തിൻ്റെ കേൾവിക്ക് വേണ്ടിയും ദൈവവചനം സംബന്ധിച്ചുള്ള സംശയങ്ങൾ പരിഹരിക്കുവാനും ഞങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.